bible ഇൽ ചില ഭാഗങ്ങളിൽ ചില പദപ്രയോഗങ്ങളുണ്ട്, ഫിഗറേറ്റീവായിട്ടും സിംബോളിക്കായിട്ടും ഒക്കെയുള്ളത്. അതായത് സിംബൽസ് ഉപയോഗിച്ച് ചില കാര്യങ്ങളെയൊക്കെ വിവരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് യെഹെസ്കേൽ, ദാനിയേൽ, വെളിപ്പാട് പുസ്തകം എന്നിങ്ങനെയുള്ള ഒട്ടനവധി പുസ്തകങ്ങളിൽ പലതരം ഫിഗേഴ്സ് ഓഫ് സ്പീച്ചും സിംബലിസവും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ bible എന്തിനെയെങ്കിലും ഫിഗറേറ്റീവായിട്ടോ സിംബോളിക്കായിട്ടോ പറയുന്നെങ്കിൽ bible തന്നെ അതിനുള്ളൊരു സൂചന തരും. ഉദാഹരണത്തിന് ആ വേദഭാഗങ്ങളിലെല്ലാം അതിനെപ്പറ്റി ഒരു സൂചന തരും. അങ്ങനെ തരുന്ന സ്ഥിതിക്ക് നമ്മൾ അവയെ ഫിഗറേറ്റീവായിട്ടോ സിംബോളിക്കായിട്ടോ തന്നെ എടുക്കും. കാരണം അർത്ഥം bible അവിടെ തന്നെ പറയുന്നുണ്ട്. സി, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഴയ നിയമം അല്ലെങ്കിൽ മുപ്പത്തി ഒൻപത് പുസ്തകങ്ങൾ അടങ്ങിയ നമ്മുടെ പഴയ നിയമം എന്ന് വിളിക്കുന്ന ആ പുസ്തകങ്ങൾ ഒരു എബ്രായ മൈൻഡിനാണ് നൽകപ്പെട്ടത്. അവർക്കാണ് ആ സന്ദേശം കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആ ഹെബ്രായിക് അണ്ടർസ്റ്റാൻഡിങ്, ആ ഹീബ്രു കാഴ്ചപ്പാട്, അവരുടെ കൾച്ചർ, അവരുടെ കസ്റ്റംസ്, അവരുടെ ഭാഷ, അവരുടെ ഗ്രാമർ, ഇതെല്ലാം അറിഞ്ഞെങ്കിലേ ആ സന്ദേശത്തിലുള്ള എന്താണോ അതിൻ്റെ ആ ഡെപ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെയാണ് പുതിയ നിയമവും. യവനായ, അതായത് ഗ്രീക്ക് ഭാഷയിൽ എഴുതിയിരിക്കുന്ന ആ ഒരു പുസ്തകങ്ങൾ, അതായത് ഇരുപത്തിയേഴ് പുസ്തകങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രീക്ക് ഭാഷ, കൾച്ചർ, കസ്റ്റംസ് എന്നിങ്ങനെ പല കാര്യങ്ങൾ അറിഞ്ഞെങ്കിലേ നമുക്ക് പുതിയ നിയമത്തിൽ എന്താണോ എഴുത്തുകാർ എഴുതിയതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതായത് അതിൻ്റെ ഫുൾ ഡെപ്തിൽ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഇവിടെയാണ് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ കാലഘട്ടത്തിലെന്നല്ല ഏത് കാലഘട്ടത്തിലും ഏതൊരു വ്യക്തിയും bible ഇനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം. അതും correct ടൂളുകൾ ഉപയോഗിച്ച്. ഹെർമനൂട്ടിക്സ്, അതായത് വ്യാഖ്യാന ശാസ്ത്രത്തിനുള്ള കറക്റ്റായിട്ടുള്ള ടൂളുകൾ ഉപയോഗിച്ച് വേണം നാം bible പഠിക്കുവാൻ. ഇല്ല എങ്കിൽ എന്തും പറയാം എന്നുള്ള നിലപാടിലേക്ക് വരും.